ലോക ഹിജാബ് ദിനത്തിൽ ഹിജാബിനെ പ്രകീർത്തിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ച New York City Council അംഗം Zohran Mamdani ഇപ്പോൾ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ്. മുസ്ലിം പൈതൃകത്തിന്റെ അഭിമാനമാണ് ഹിജാബ് എന്ന അദ്ദേഹത്തിന്റെ പരാമർശമാണ് വിമർശകരെ ചൊടിപ്പിച്ചത്. ഫെബ്രുവരി 1-നായിരുന്നു ലോക ഹിജാബ് ദിനം. ഈ അവസരത്തിൽ മംദാനിയുടെ ഔദ്യോഗിക ഓഫീസ് എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. ഈ അവസരത്തിൽ മംദാനിയുടെ ഔദ്യോഗിക ഓഫീസ് എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. മുസ്ലിം പൈതൃകത്തിന്റെയും ആത്മീയ ഭക്തിയുടെയും ശക്തമായ പ്രതീകമാണ് ഹിജാബ് എന്നായിരുന്നു ആ പോസ്റ്റിന്റെ സാരം. ഹിജാബ് ധരിക്കുന്ന സ്ത്രീകളുടെ അവകാശങ്ങളെ പിന്തുണയ്ക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം അതിൽ എടുത്തു പറഞ്ഞു. പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ ഇറാനിലെ നിർബന്ധിത ഹിജാബ് നിയമങ്ങൾ ചൂണ്ടിക്കാട്ടി നൂറുകണക്കിന് ആളുകളാണ് മംദാനിക്കെതിരെ രംഗത്തെത്തിയത്. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ സ്ത്രീകൾ ജയിലിൽ അടയ്ക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഇറാൻ പോലുള്ള രാജ്യങ്ങളിലെ യാഥാർത്ഥ്യത്തിന് നേരെ മംദാനി കണ്ണടയ്ക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. പ്രമുഖ ഇറാനിയൻ അമേരിക്കൻ മാധ്യമ പ്രവർത്തകയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ Masih Alinejad മംദാനിക്കെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചു. ന്യൂയോർക്ക് നഗരത്തിലിരുന്ന നിങ്ങൾ ലോക ഹിജാബ് ദിനം ആഘോഷിക്കുന്നത് കാണുമ്പോൾ പീഡിപ്പിക്കപ്പെടുന്നതായാണ് തനിക്ക് തോന്നുന്നത് എന്ന് അവർ തുറന്നടിച്ചു. ഇറാനിൽ സ്ത്രീകൾ ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്നതിന്റെയും ഇസ്ലാമിക് പ്രത്യയശാസ്ത്രത്തെ എതിർക്കുന്നതിന്റെയും പേരിൽ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങുകയാണ്. ഈ അടിച്ചമർത്തലുകളെ കുറിച്ച് മിണ്ടാതെ ഹിജാബ് ആഘോഷമാക്കുന്നത് നാണക്കേടാണെന്ന് Masih Alinejad കുറ്റപ്പെടുത്തി. പ്രശസ്ത ഫ്രഞ്ച് എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ ബെർണാഡ് ഹെൻറി ലെവിയും മംദാനിയെ വെറുതെ വിട്ടില്ല. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സ്ത്രീകൾ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെ എങ്ങനെ ഒരു ആഘോഷമായി കാണാൻ സാധിക്കുമെന്ന് അദ്ദേഹം ചോദിച്ചു. അഭിമാനം എന്നത് തുറന്ന് കാട്ടപ്പെടേണ്ട ഒന്നാണെന്നും അല്ലാതെ എന്തിനെങ്കിലും പിന്നിൽ മറച്ചു വെക്കേണ്ട ഒന്നല്ലെന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെട്ടു. ഹിജാബ് ഒരു മതപരമായ തിരഞ്ഞെടുപ്പാണെന്ന് അവകാശപ്പെടുമ്പോഴും പലയിടത്തും അത് സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒന്നാണെന്ന വാദവും ശക്തമാണ്. ഹിജാബ് പുരുഷന്മാർ സൃഷ്ടിച്ച ഒരു ഉപകരണമാണെന്നും സ്ത്രീകളെ വീടിനുള്ളിലും വസ്ത്രത്തിനുള്ളിലും തടവിലാക്കുന്ന ഒന്നിനെ എങ്ങനെയാണ് പൈതൃകത്തിന്റെ അടയാളമായി കാണാൻ കഴിയുന്നതെന്നും പലരും മംദാനിയോട് ചോദിക്കുന്നുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് ഹിജാബ് തടസ്സമാണെന്നാണ് ഇവരുടെ വാദം. തുർക്കിഷ് അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധനായ തൈമൂർ ഖുറാൻ മംദാനിയുടെ നിലപാടിനെ മതപരമായ പക്ഷപാതമായാണ് വിശേഷിപ്പിച്ചത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി ഇത്തരത്തിലൊരു മതത്തിന്റെ വസ്ത്രധാരണ രീതിക്ക് മാത്രം പ്രത്യേക പരിഗണന നൽകുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഹിജാബിനെ പിന്തുണയ്ക്കുന്ന നിങ്ങൾ മറ്റു മതവിഭാഗങ്ങളുടെ പരമ്പരാഗത വസ്ത്രങ്ങളെയും ഇത്തരത്തിൽ ഔദ്യോഗികമായി പിന്തുണയ്ക്കുമോ എന്ന് തൈമൂർ ഖുറാൻ ചോദിച്ചു. ഇത് മതപരമായ നിഷ്പക്ഷതയ്ക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2013-ലാണ് നസ്മ ഖാൻ എന്ന യുവതി ലോക ഹിജാബ് ദിനമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഹിജാബ് ധരിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങൾക്കെതിരെ അവബോധം സൃഷ്ടിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ വർഷങ്ങൾ കഴിയുന്തോറും ഇതിന്റെ രാഷ്ട്രീയമാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. മഹ്സ അമിനിയുടെ മരണത്തിന് ശേഷം ഇറാനിൽ ആരംഭിച്ച വിമൻ ലൈഫ് ഫ്രീഡം എന്ന പ്രസ്ഥാനം ലോകമെമ്പാടും ഹിജാബ് വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് കരുത്തു പകർന്നിരുന്നു. ഈ പ്രസ്ഥാനത്തിന്റെ മുറിവുകൾ ഉണങ്ങുന്നതിന് മുമ്പുള്ള മംദാനിയുടെ പോസ്റ്റ് തീയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമായി.
ന്യൂയോർക്ക് പോലുള്ള ഒരു കോസ്മോപൊളിറ്റൻ നഗരത്തിലെ ജനപ്രതിനിധി ഇത്തരം വിവാദങ്ങളിൽ ചാടുന്നത് രാഷ്ട്രീയമായി വലിയ വില നൽകേണ്ടി വരുമെന്ന് നിരീക്ഷകർ കരുതുന്നു. ലിബറൽ വോട്ടർമാർക്കിടയിൽ മംദാനിയുടെ പ്രതിച്ഛായയ്ക്ക് ഇത് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. താൻ ഹിജാബ് ധരിക്കാനുള്ള സ്ത്രീകളുടെ അവകാശത്തെയാണ് പിന്തുണയ്ക്കുന്നതെന്നും അത് ആരുടെയും മേൽ അടിച്ചേൽപ്പിക്കാനല്ല ഉദ്ദേശിച്ചതെന്നുമാണ് മംദാനിയുടെ അനുയായികൾ വാദിക്കുന്നത്. എന്നാൽ ഈ വാദങ്ങൾ പ്രതിഷേധക്കാർ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അമേരിക്കയിൽ മാത്രമല്ല, യൂറോപ്പിലും മറ്റും മംദാനിയുടെ പോസ്റ്റ് വലിയ ചർച്ചയായി. മതചിഹ്നങ്ങൾ പൊതുസ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നതിനെതിരെ ശക്തമായ നിയമങ്ങളുള്ള ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. മതപരമായ ആചാരങ്ങൾ പാലിക്കാനുള്ള അവകാശവും അത് അടിച്ചേൽപ്പിക്കപ്പെടുന്നതിനെതിരെയുള്ള പോരാട്ടവും തമ്മിലുള്ള നേർത്ത വരയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. മംദാനി ആ വര ലംഘിച്ചുവെന്നാണ് പൊതുവായ ആക്ഷേപം. മംദാനിയുടെ പോസ്റ്റിന് താഴെ ഇറാനിലെ പ്രതിഷേധങ്ങളുടെയും ഹിജാബ് വിരുദ്ധ സമരങ്ങളുടെയും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് പലരും പ്രതിഷേധിക്കുന്നത്. ഹിജാബ് ഒരു തിരഞ്ഞെടുപ്പല്ല, അടിച്ചമർത്തലാണ് എന്ന ഹാഷ്ടാഗുകളും പ്രചരിക്കുന്നുണ്ട്. വിഷയം വിവാദമായെങ്കിലും New York City Council ഇതിൽ ഔദ്യോഗികമായ പ്രതികരണമൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. മംദാനിയുടെ വ്യക്തിപരമായ അഭിപ്രായമായാണ് പലരും ഇതിനെ കാണുന്നത്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും എന്നാൽ മറ്റൊരു രാജ്യത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ക്രൂരതകളെ കാണാതിരിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണെന്ന് വിമർശകർ ഒരേ സ്വരത്തിൽ പറയുന്നു. മംദാനിയുടെ പോസ്റ്റ് നീക്കം ചെയ്യുമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. എന്നാൽ തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന സൂചനയാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് നൽകുന്നത്. New York city mayor Zohran മംദാനിയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കേവലം ഒരു പ്രാദേശിക രാഷ്ട്രീയ തർക്കമല്ല, മറിച്ച് ആഗോളതലത്തിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെയും മതപരമായ അടയാളങ്ങളെയും കുറിച്ചുള്ള വലിയ സംവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.